ഹായ്, നമസ്കാരം. ഞാൻ ZAINDHAVIയാണ്. എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ ഞങ്ങൾക്കും സുഖം തന്നെയാണ്. അപ്പോൾ ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ വരുന്ന വിഷയം വേറൊന്നുമല്ല, ചാരിറ്റിയെക്കുറിച്ചാണ്. കാരണം നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ എന്താ പറയുക, ഒരു വലിയൊരു ഭൂകമ്പം എന്ന രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണ് ഇന്ന് ചാരിറ്റി എന്ന് പറയുന്നത്. കാരണം ഇപ്പോഴത്തെ കാലത്ത് ചാരിറ്റി എന്ന് പറയുന്ന പല വ്യക്തികൾക്കും സെലിബ്രിറ്റി ആകാനുള്ള ഒരു എന്താ പറയുക, ഒരു സെലിബ്രിറ്റി ആകാൻ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളാണ്. എൻ്റെ അഭിപ്രായമാണ് കേട്ടോ ഞാൻ പറയുന്നത്. കാരണം ഞാൻ പല വ്യക്തികളെയും കാണാറുണ്ട്. ആ കാണുമ്പോഴെല്ലാം അവർ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ, കാരണം പണ്ടൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മൾ ഈ കൈ കൊണ്ട് ധർമ്മം ചെയ്താൽ മറുകൈ അറിയാൻ പാടില്ലെന്ന്. പക്ഷേ ഈ കാലത്ത് അങ്ങനെയല്ല. ഈ കാലത്ത് ഒരാൾക്കൊരു കാര്യം നമ്മൾ ചെയ്താൽ അത് സോഷ്യൽ മീഡിയ വഴി അത് വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് ഒരു സാഡ് BGM ഒക്കെ ഇട്ട് നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുന്നുണ്ട്. കാരണം ആ ദാനം സ്വീകരിച്ച വ്യക്തിയുടെ സ്വകാര്യത പോലും മനസ്സിലാക്കാത്ത രീതിയിലാണ് ഇന്ന് പലപ്പോഴും നമ്മൾ പലതും കാണുന്നത്. ഇവൻ എന്ത് കാര്യങ്ങളായാലും കാണുന്നത്. എനിക്കൊരിക്കലും അതിനോടൊരു യോജിപ്പുള്ള വ്യക്തിയല്ല. സീരിയസ്ലി പറയാം, നമ്മൾ ഒരാൾക്കൊരു സഹായം ചെയ്താൽ അത് ഒരിക്കലും ഒരാളോട് വിളിച്ചു പറയാൻ പാടില്ല. കാരണം പണ്ട് കാലത്ത് ഇതുപോലെ തന്നെ ചാറ്റ് ചെയ്യുന്ന എത്രയോ മനുഷ്യരുണ്ടായിരുന്നു. പക്ഷെ അവരവരുടെ പേരോ കാര്യങ്ങളോ ഒരിക്കലും ആ സ്വീകരിക്കുന്ന ആൾക്കാരോ ഇല്ലെങ്കിൽ അത് കൊടുക്കുന്ന ആൾക്കാരോ ഇല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു വ്യക്തികളും അറിയാവുന്നവർ പോലും പരസ്പരം സംസാരിക്കുകയോ എടുക്കുകയോ ചെയ്യില്ലായിരുന്നു. അതിനൊരു സീക്രട്ടായിട്ടൊരു നിലവാരമുണ്ടായിരുന്നു. പക്ഷെ ഇന്നല്ല. ഇന്നൊരാളുടെ നിന്ന് സഹായം സ്വീകരിച്ചു കഴിഞ്ഞാൽ അയാളുടെ സ്വകാര്യതയാണ് ഏറ്റവും കൂടുതൽ നഷ്ടപ്പെടുത്തുന്നത്. അതാരും മനസ്സിലാക്കുന്നില്ല. കാരണം ഇന്ന് ഞാനൊരാൾക്ക് വീട് വെച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഒരാളെ ഹെൽപ്പ് ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ അത് ആ വ്യക്തിയും ആ കൊടുക്കുന്ന ആളും തമ്മിൽ മാത്രം അറിഞ്ഞാൽ മതി. അതൊരിക്കലും ഒരു ബിസിനസ് ആക്കരുത് ആരും. അത് അങ്ങനെ ചെയ്യുന്ന പല വ്യക്തികളെയും എനിക്കറിയാം. കാരണം ഒരാൾക്ക് ഒരു നേരത്തെ ഭക്ഷണം മേടിച്ചു കൊടുത്തിട്ട് അത് വീഡിയോ ആക്കി എടുത്ത് എഡിറ്റ് ചെയ്ത് സാഡിൻ്റെ BGM ഒക്കെ ഇട്ട് നമ്മുടെ മനുഷ്യരുടെ മനസ്സിലേക്ക് കുത്തി നിറയ്ക്കുന്ന പല വ്യക്തികളുമുണ്ട്. കാരണം ഇന്ന് ചില വ്യക്തികൾക്ക് ഈ ചാരിറ്റി എന്ന് പറഞ്ഞാൽ കഷ്ടപ്പെടാതെ ജീവിക്കാനുള്ള വലിയൊരു മാർഗമാണ്. ഇന്ന് സോഷ്യൽ മീഡിയ നമ്മുടെ മുമ്പിൽ കൊണ്ടെത്തിക്കുന്ന പല വ്യക്തികളും, കാരണം ചില ആൾക്കാരെ ഒഴിച്ചു നിർത്തിയിട്ടാണ് ഞാൻ പറയുന്നത്, ആരുടെയും പേര് പറഞ്ഞിട്ടില്ല. ചില വ്യക്തികൾ അവർക്ക് ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ ഞാൻ ഒരു മൊബൈലും തൂക്കി ചാരിറ്റി എന്ന് പറയുന്ന പേരിലിറങ്ങി പല വ്യക്തികളെയും ഒരു നേരത്തെ ഭക്ഷണം മേടിച്ചു കൊടുത്തിട്ട് അതും അവർക്ക് പൈസയും കൊടുത്തിട്ട് അതും ആ രീതിയിൽ ഒരു വീഡിയോ എടുത്ത് നമ്മളിലേക്ക് എത്തിക്കുന്നത്. എന്തിനാ അങ്ങനെ ചെയ്യുന്നത്? നിങ്ങൾക്ക് ഒരാൾക്കൊരു ഭക്ഷണം മേടിച്ച് കൊടുക്കാനുണ്ടെങ്കിൽ അത് നിങ്ങൾ കൊടുക്കുക. അത് സോഷ്യൽ മീഡിയയിലിട്ട് വീഡിയോയ്ക്ക് റീച്ച് കൂട്ടി അതിൽ നിന്ന് വരുമാനം വന്ന് നിങ്ങൾക്കും ജീവിക്കാം, അതിൽ നിന്നൊരു തുച്ഛമായ വരുമാനം എടുത്ത് ഇങ്ങനെ ചാരിറ്റി ചെയ്യുന്നത് വളരെ മോശപ്പെട്ട രീതിയാണെന്ന് ഞാൻ പറയും. ഈ കാലത്ത് നമ്മൾ ജീവിക്കുന്നത് നമ്മൾ കഷ്ടപ്പെട്ട് വേണം ഒരാളെ ചാരിറ്റിയിൽ ഹെൽപ്പ് ചെയ്യാൻ. അല്ലാതെ ഒരു വീഡിയോയിലൂടെ പ്രൊമോഷൻ ചെയ്ത് അല്ല ഒരിക്കലും ഒരു ചാരിറ്റി ചെയ്യേണ്ടത്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ, ഇപ്പം എൻ്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ എനിക്കൊരാളെ ഹെൽപ്പ് ചെയ്യാം. പക്ഷെ ആ ആളും ഞാനും മാത്രമേ അറിയാവുള്ളൂ. കാരണം ഇപ്പം ഞാൻ ഒരാളെ ഹെൽപ്പ് ചെയ്തെന്നിരിക്കട്ടെ, ഇല്ലെങ്കിൽ നിങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്തെന്നിരിക്കട്ടെ, ഞാൻ ആ എൻ്റെ ജീവിതകാലം മൊത്തവും ഞാൻ നിങ്ങളുടെ പേരിൽ അറിയപ്പെടും, നിങ്ങളാണ് എന്നെ ഹെൽപ്പ് ചെയ്തതെന്ന്. അങ്ങനെ എത്രയോ സ്ഥലങ്ങളിൽ നമ്മളിന്ന് കാണുന്നുണ്ട് ഓരോ മനുഷ്യർ ഓരോരോ ഹെൽപ്പ് കൊടുത്തിട്ട് പിന്നെ അവർ ഇന്ന ആൾ ഹെൽപ്പ് ചെയ്തതാണ്, അവരെ ഇന്ന ആൾക്കാർ ഹെൽപ്പ് ചെയ്തതാണ് എന്ന് പറഞ്ഞ് നമ്മൾ എത്രയോ കേട്ടിട്ടുണ്ട്. ഒരിക്കലും ആ ഒരു രീതിയോട് ഞാൻ യോജിക്കുന്നതല്ല. ഇപ്പം ഗവൺമെൻറ് രീതി ഒരു ചാരിറ്റി ചെയ്താലും അല്ലാത്ത രീതി ചാരിറ്റി ചെയ്താലും ശരിക്കും ആ ഗവൺമെൻറ്റിലുള്ള ഉദ്യോഗസ്ഥരും അവരെ അറിയാവുള്ളൂ ഇതങ്ങനെയാണ് ഇങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നതെന്ന്. അല്ലാതെ നാട് മൊത്തം കൊട്ടാഘോഷിച്ച് ഒരു വലിയൊരു കീ കൊടുക്കുന്ന ഫോട്ടോയും ഇല്ലെങ്കിൽ വലിയ രീതിയിലൊരു വീട് വെച്ച് അവർക്ക് നൽകുന്ന ഫോട്ടോയും ഇല്ലെങ്കിൽ 10 ആൾക്കാരെടുത്ത് ചോദിക്കാം. നിങ്ങൾക്ക് ആ ആൾക്കാരുടെ വ്യക്തിയുടെ പേരോ കാര്യങ്ങളോ അറിയിക്കാതെ നിങ്ങൾക്ക് ചോദിക്കാം. അഥവാ കാണിച്ചാൽ പോലും ആ വീടും കാര്യങ്ങളും കാണിക്കാതെ കുഞ്ഞു മക്കളെ പോലും നിർത്തി സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ നിന്ന് അത് തെണ്ടിപ്പിക്കുന്നതിന് തുല്യമാകും എൻ്റെ ഭാഷയെ പറഞ്ഞാൽ. കാരണം നമ്മളൊരാളുടെ മുമ്പിൽ കൈ നീട്ടുന്നത് പോലെയാണ് ഈ ചാരിറ്റി പ്രവർത്തനം. പല ആൾക്കാരും അവരുടെ ആ കുഞ്ഞുങ്ങളുടെ ആയാലും ആ അമ്മമാരുടെ ആയാലും ആ അച്ഛന്മാരുടെ ആയാലും ഫോട്ടോ ഇട്ടിട്ട് ചോദിച്ചു മേടിക്കുന്നത്. കാരണം ഇപ്പം എനിക്കൊരു ചാരിറ്റി ചെയ്യാൻ മനസ്സുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് ഇറങ്ങിച്ചെന്ന് ഓരോ വ്യക്തിയെടുത്തും ചെന്ന് ചോദിച്ചിട്ട് വേണം അത് മേടിക്കാൻ. ഒരിക്കലും ഒരു സോഷ്യൽ മീഡിയ വഴിയിട്ട് അങ്ങനെ ഒരു കാര്യം ചെയ്യരുത്. കാരണം ആ കുട്ടികൾ നാളെ വളർന്നു വരാനുള്ളതാണ്, ഭാവിയിൽ അവർ വലിയ വലിയ ലെവലെത്താനുള്ളതാണ്. നാളെ അവർ വളരുമ്പം അവരുടെ ജീവിതത്തെ പോലും അത് ബാധിക്കും. നിങ്ങൾ ഇത്രയും ലെവലെത്തിയിരിക്കുന്ന ഇന്ന ആൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾ ആ വഴിയിലൂടെയാണ് വന്നിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ആ കുട്ടികൾക്ക് അതൊരു ശാപമായി വീഴരുത് പിന്നൊരു കാലത്ത്. അതിനെന്ത് ചെയ്യണം? നമ്മൾ ഒരാൾക്ക് ഒരു സഹായം ചെയ്യുവാണെങ്കിൽ ഒരിക്കലും വേറുള്ളൊരു വ്യക്തി അറിയാതെ ചെയ്യുക. അതിനെപ്പോഴും ഒരു അന്തസ്സുമുണ്ട്, അഭിമാനമുണ്ട്. അല്ലാതെ ഈ സോഷ്യൽ മീഡിയ വഴി ആൾക്കാരെടുത്ത് ആ കുഞ്ഞുങ്ങളുടെ ആയാലും ആ അമ്മയുടെ ആയാലും വേറെയുള്ള ആൾക്കാരുടെയും ഫോട്ടോ വെച്ച് ആ ഒരു ചാരിറ്റി നടത്തുന്നതിനോട് ഒരിക്കലും യോജിക്കാനാവുന്നില്ല. ഒരു സുഖമില്ലാത്ത ഒരാൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങളങ്ങനെ ചോദിക്കുന്നെങ്കിൽ ഓക്കെ, ഇയാൾക്ക് സുഖമില്ലാത്തതാണ്, ഇയാൾക്ക് ഇത്ര രൂപ വേണം, ഇയാൾക്ക് ഇത്ര സർജറി നടത്താൻ ഇയാളെ കൊണ്ട് പൈസ ഇല്ല, അതൊക്കെ. കാരണം ഒരിക്കലും നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മേടിക്കുമ്പോൾ ഒരിക്കലും നമ്മളെല്ലാവരും ചിന്തിക്കും ഇത് കവിളിപ്പാണ്, പറ്റിപ്പാണ്, ഇവർക്ക് എന്തോ നേടാനാണ്. അങ്ങനെ പല വ്യക്തികളുണ്ട് അസുഖങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞ് ചാരിറ്റി നടത്തി ഇന്ന് നമ്മൾ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്ന രീതിയിൽ 2-3 ആൾക്കാരെ നമ്മൾക്കറിയാം. പേരെടുത്ത് ഇവിടെ പറയുന്നില്ല, എന്നാലും നമുക്ക് 2-3 ആൾക്കാരെ അറിയാം. ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് സൈഡിൽ അവരെ നിർത്തി നിർത്തി ഫോട്ടോ എടുത്ത്, ഇല്ലെങ്കിൽ അവരെ ചെന്ന് കണ്ട് ഫോട്ടോ എടുത്ത്, അങ്ങനെ പല ആൾക്കാരും പല രീതിയിലും ചാരിറ്റിയുടെ പേരിൽ ഉയർന്നു വന്ന് ഇന്ന് വലിയ വലിയ പദവിയിലേക്കും നിൽക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുമുണ്ട്, കേട്ടിട്ടുമുണ്ട്. പക്ഷെ അത് ആ ഒരു കാര്യം ഒരു ഹോസ്പിറ്റലിന് മുമ്പിൽ നിന്ന് ഫോട്ടോ എടുക്കുമ്പോൾ ആ ഒരു വ്യക്തിയെ മാത്രമേ കാണിക്കുന്നുള്ളൂ. അയാൾക്കുള്ള സഹായമാണ് അയാളുടെ വീട്ടിൽ അയാളുടെ ബാങ്ക് അക്കൗണ്ട് കാര്യങ്ങളെല്ലാം കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അതൊരു ചാരിറ്റി തന്നെയാണെന്ന് ഞാൻ പറയാം. പക്ഷെ അല്ലാതെ ഒരിക്കലും ഒരു എന്താ പറയുക, ഒരു കുട്ടികളുടെ ഫോട്ടോയോ ഒരമ്മയുടെ ഫോട്ടോയോ ഒരച്ഛൻ്റെ ഫോട്ടോയോ വ്യക്തിപരമായി ഇട്ടിട്ട് അവർക്ക് വേണ്ടിയിട്ട് ഒരു സഹായം ആരോടും ഇങ്ങനെ എരന്ന് ചോദിക്കരുത്, അവരെ കാണിച്ച് ചോദിപ്പിക്കരുത്. കാരണം നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ ട്രസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി ഇതാണെന്ന് അറിഞ്ഞ് നിങ്ങൾക്ക് സംഭാവന ആരായാലും ചെയ്യും. അത് നിങ്ങളൊരു പ്രാവശ്യം പരീക്ഷിച്ച് നോക്ക്. അല്ലാതെ ഒരിക്കലും ഈ ഒരു രീതിയിൽ മെത്തേഡിൽ ചെയ്യുന്നത് മോശകരമായ പ്രവൃത്തിയാണ്. പിന്നെ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് രണ്ട് കൂട്ടർ തമ്മിൽ ഭയങ്കരമായിട്ടൊരു ഇഷ്യൂസ് ഉണ്ടായിരിക്കുന്നത്. കാരണം ആ രണ്ട് കൂട്ടരും പേരെടുത്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത് രണ്ട് കൂട്ടരും സെലിബ്രിറ്റീസ് തന്നെയാണ്. പക്ഷെ രണ്ടുപേരിലും ആ പുള്ളി അത് ചെയ്യുന്നെങ്കിൽ ആ പുള്ളി ചെയ്തു കൊടുത്ത കടമയാണ്, എന്ത് രീതിയിലാണെങ്കിലും. നമുക്ക് ഈ കണ്ടുകൊണ്ട് നിൽക്കാനേ പറ്റൂ ഒരു കാര്യത്തിൽ. ശരിക്കും എന്നിട്ട് ഈ വ്യക്തി എന്ത് ചെയ്തു, ചെന്നിട്ട് പിന്നെ ഈ ചെയ്തു കൊടുത്ത വ്യക്തി അവിടെ ചെന്നിട്ട് ആ ഫാമിലിയോട് മീഡിയയിൽ കാണിച്ചു താങ്കൾ ചെയ്തു കൊടുത്ത കാര്യങ്ങൾ പറയിപ്പിച്ചത് അതും മോശപ്പെട്ട രീതിയായിപ്പോയി എന്ന് പറയാം. കാരണം ഈ ലോകത്ത് നമ്മൾക്ക് ജീവിക്കാൻ സെലിബ്രിറ്റി സ്റ്റാറ്റസ് മാത്രമല്ല ഉള്ളത്, അതെപ്പോഴും മനസ്സിലാക്കുക. കാരണം ഇപ്പം വേറൊരു വ്യക്തിക്ക് ഉന്നതനായ ഒരു മനുഷ്യനാണ്, ഒരിക്കലും സമ്പത്തുണ്ട്, എല്ലാ രീതിയിലുമുണ്ട്. ഒരിക്കലും ആ വ്യക്തിക്ക് ഈ ഒരു ലെവലിൽ ചെന്ന് നിന്ന് ആൾക്കാരെ കാണിച്ചിട്ട് ഇങ്ങനെ ഒരു അയാൾ പുള്ളിയുടെ സത്യാവസ്ഥ വിളിച്ച് പറയിപ്പിക്കേണ്ട ഒരാവശ്യവും ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയാം. അതുപോലെ ഇപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന വ്യക്തി പുള്ളി ഒരിക്കലും അതിനകത്തോട്ട് ചെന്ന് ഈ അവർ ചെയ്യുന്നെങ്കിൽ ചെയ്തോട്ട്. കാരണം ഇന്നില്ലെങ്കിൽ നാളെ നമ്മൾ പല കാര്യങ്ങളും അറിഞ്ഞ് നമുക്ക് പലതും പുറത്ത് വരും. അങ്ങനെ ചിന്തിച്ചാൽ പോരായിരുന്നോ? എന്തിനാണ് ഈ ഒരു വലിയൊരു ഇഷ്യൂസിലേക്ക് നിങ്ങൾ രണ്ടുപേരും ചെന്നെത്തിപ്പെട്ടതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലായില്ല. രണ്ടു കൂട്ടരും പേര് പറയാനും ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞാൻ പറയാത്തത്. കാരണം ഇതിൻ്റെ പേരിൽ എന്നെ ഇനി ആരെങ്കിലും പൊങ്കാലയിടാൻ വന്നാലും എനിക്കൊരു പ്രശ്നവുമില്ല. കാരണം വേറൊന്നുമല്ല, നമ്മൾ ഒരിക്കലും ഒരു മനുഷ്യനൊരു ഉപകാരം ചെയ്തു കഴിഞ്ഞാൽ അത് ആരും അറിയാത്ത രീതി ചെയ്യണമെന്നാണ് എൻ്റെ രീതി. അല്ലാതെ അത് കൊട്ടി ആഘോഷിച്ച് ചെയ്തതിനോട് ഒരിക്കലും എനിക്കൊരു താല്പര്യമില്ല. അങ്ങനെ മേടിച്ച് കഴിച്ചാൽ പോലും അത് നമ്മൾ തെണ്ടി തിന്നുന്നതിന് തുല്യമാകുമെന്നുള്ള വിശ്വാസത്തോടെയാണ് ഞാനിരിക്കുന്നത്. അപ്പോൾ എനിക്കിത് ഇതാണ് പറയാനുള്ളത്. ദൈവത്തെ ഓർത്ത് നിങ്ങൾ ആർക്ക് വേണമെങ്കിലും ഒരു ഉപകാരം ചെയ്യൂ, പക്ഷെ അത് വേറെ ആരോടും പറയാതെ ആ കൊടുക്കുന്ന വ്യക്തിയും നിങ്ങൾ മാത്രം അറിയൂ. അതിൻ്റെ സുഖവും സന്തോഷവും ഒന്ന് വേറെയാണ്. 10 പേരെ അറിയിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നതേ അതവർക്ക് അവരെന്തോ ഒരു വലിയൊരു നേട്ടത്തിന് വേണ്ടി മാത്രം ചെയ്യുന്നതെന്ന് എൻ്റെ വിശ്വാസം. കാരണം ഉറപ്പായിട്ടും, കാരണം ഇന്ന് പല ആൾക്കാരും അങ്ങനെയാണ് ചെയ്യുന്നത്. കാരണം അവരുടെ വീഡിയോകൾക്ക് റീച്ച് കിട്ടണം, അവർക്ക് സെലിബ്രിറ്റി സ്റ്റാറ്റസിലേക്ക് ഒന്നും കൂടെ എത്തിപ്പെടണം, അവർക്ക് വീണ്ടും പല പല വരുമാനങ്ങളുണ്ടാകണം. അതിനുവേണ്ടി മാത്രമാണ് ഒരാൾക്ക് ഒരു നേരത്തെ ഭക്ഷണം മേടിച്ചു കൊടുത്തിട്ട് പോലും, ഹോട്ടലിൽ കൊണ്ടെത്തിയിട്ട് പോലും, അല്ലെങ്കിൽ പൈസ കൊടുത്തിട്ട് പോലും അത് ഓരോ രീതിയിലും വീഡിയോ ആക്കി നമ്മുടെ മുമ്പിൽ, അതും സാഡ് BGM ഇടുന്നത് ഇവർ ഇട്ടിട്ട് നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അത് മോശമാണ്. ഇപ്പോൾ നമുക്കൊരു പ്രായം ചെന്ന ഒരാൾക്ക് ഒരു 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 നേരത്തെ ആഹാരം മേടിച്ചു കൊടുക്കണോ? തീർച്ചയായിട്ടും കൊടുക്കുക. അത് നമ്മൾ ഇങ്ങനെയുള്ള ഒരു വീഡിയോ എടുത്തിട്ടിട്ടാവരുത് അവർക്ക് കൊടുക്കുന്നത്. അത് കൊടുക്കുന്ന നിങ്ങൾ ആലോചിക്കണം, അത് മേടിക്കുമ്പം അവരുടെ മാനസികാവസ്ഥ എന്താണെന്ന് പിന്നെ അത് ആലോചിക്കുമ്പോൾ അത് മേടിക്കണ്ടായിരുന്നു എന്ന് തോന്നുക പോലും ചെയ്യും. അത് നമുക്കറിയില്ല അവരുടെ മാനസികാവസ്ഥ എന്താണ്. അത് മേടിച്ച് പോയി ലോകം മൊത്തം കാണുകയും ചെയ്ത് എന്നുള്ള രീതിയാകും. കാരണം ഈ കാലത്ത് അങ്ങനെയാണ് കുറേ മനുഷ്യർ കാണിച്ചു കൂട്ടുന്നത്. ഒരു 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 നീചമായ പ്രവൃത്തി എന്ന് തന്നെ അത് പറയാം. ഒരിക്കലും അത് എന്താ പറയുക, ഒരു ചാരിറ്റി അല്ല. കാരണം നമ്മൾ ഒരാൾക്കൊരു സഹായം ചെയ്താൽ അത് ഒരിക്കലും ഒരു മനുഷ്യനോട് പറയാൻ പാടില്ല. ഒരു നേരത്തെ ആഹാരം മേടിച്ചു കൊടുത്താൽ പോലും അത് പറയാൻ പാടില്ല. പിന്നെ ഇന്ന് ആൾക്കാർക്ക് ചാരിറ്റി എന്ന് പറയുന്നത് ശരീരം എന്താ പറയുക, അനങ്ങാതെ ജീവിക്കാനുള്ള വലിയൊരു മാർഗവും കൂടെയാണെന്ന് എനിക്ക് തോന്നി. ഇതിൻ്റെ പുറത്ത് ഇനി പൊങ്കാലയിടാൻ നിൽക്കണ്ട കേട്ടോ, ഞാനുള്ള സത്യമാണ് പറയുന്നത്. ഇത് നിങ്ങളും ഒന്ന് ആലോചിച്ച് പോയി നിങ്ങൾക്ക് മനസ്സിലാകും ഇത് എത്രത്തോളം ശരിയാണ്. ചില ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത്, എല്ലാവരുടെ കാര്യങ്ങളല്ല പറയുന്നത്. ചിലവർ എത്രയോ പേര് നമ്മുടെ ഇന്ന് നമ്മൾ എന്താ പറയുക, നമ്മൾ വലിയ വലിയ സെലിബ്രിറ്റീസ് വരെ ഇന്ന് പല ചാരിറ്റിയും ചെയ്യുന്നുണ്ട്. നമ്മൾ ആരെങ്കിലും അറിയുന്നുണ്ടോ? അറിയുന്നില്ല. അതെന്തുകൊണ്ട് അറിയുന്നില്ല? അവരുടെ കയ്യിൽ ഇഷ്ടം പോലെ പൈസയുണ്ട്, അവർക്ക് ആരുടെ ചോദിച്ച് മേടിക്കേണ്ട. അവർ അധ്വാനിച്ച പൈസയ്ക്കാണ് അവരൊരാൾക്ക് വീതം കൊടുക്കുന്നത്. പക്ഷേ ഈ അധ്വാനിക്കാൻ കഴിവില്ലാത്ത ആൾക്കാരാണ് ഇങ്ങനെ നടന്ന് സോഷ്യൽ മീഡിയ വഴി ഫോട്ടോയും വീഡിയോകളും ഇട്ട് ഇങ്ങനെ അവരെ കാണിച്ച് പൈസ ഉണ്ടാക്കി അടുത്ത വീഡിയോയ്ക്ക് റീച്ച് കൂട്ടി പിന്നെയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പം ഞാൻ എൻ്റെ അറിവിൽ മോഹൻലാൽ ചെയ്യുന്നുണ്ട്, മമ്മൂട്ടി ചെയ്യുന്നുണ്ട്, പല പല സിനിമ ആർട്ടിസ്റ്റും പല പല കോടീശ്വരന്മാരും ഇന്ന് ചാരിറ്റി ചെയ്യുന്നുണ്ട്. പക്ഷെ അവരാരും ചെയ്യുന്ന ഒരു മനുഷ്യരറിയാറില്ല. പക്ഷേ ഈ നിസ്സാരമായ നമ്മളെപ്പോലുള്ള മനുഷ്യരൊക്കെ ചെയ്യുന്നത് സോഷ്യൽ മീഡിയയിൽ ഇന്ന് പരസ്യമായ രഹസ്യമാണ്. അന്നേരം അതിനോട് ഞാൻ യോജിക്കുന്നില്ല ആ ഒരു കാര്യത്തോട്. അത് എപ്പോഴെങ്കിലും ഇങ്ങനൊരു കാര്യം പറയണമെന്ന് ആലോചിച്ച് ഇത് പറയാൻ പറ്റിയത് ഇങ്ങനൊരു സമയമാണ്. നിങ്ങൾക്ക് ചാരിറ്റി ചെയ്തോ, അതൊരിക്കലും ഒരു തെറ്റല്ല. പക്ഷെ നിങ്ങൾ ചെയ്യുന്ന കാര്യം ഒരിക്കലും ഒരു പരസ്യമായി പബ്ലിക്കായി ഒരാൾക്കാരുടെ മുമ്പിൽ അത് ഷെയർ ചെയ്യാതിരിക്കുക. അത് നിങ്ങളുടെ വ്യക്തിത്വം ബാധിക്കും. നിങ്ങളെന്ന് പറയുന്ന ആളെത്രത്തോളം തരം താഴ്ന്നാണ് ഇത് കാണിക്കുന്നതെന്ന് കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാകും. അപ്പം ഇതിൻ്റെ ഈ ഒരു പക്ഷം പറഞ്ഞതിന് ഞാൻ ആരുടെയും പേരെടുത്തോ കാര്യങ്ങളോ പറഞ്ഞിട്ടില്ല. ചെയ്യുന്ന ആൾക്കാർക്ക് നിങ്ങൾക്കറിയാം ആരൊക്കെ ഇതൊക്കെ ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. Okay, bye bye, tata.